കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിന്റെ ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം, വിശാല കത്തീഡ്രൽ ഇടവകയുടെ ഭാഗമായിരുന്ന അഞ്ച് ഇടവകകളുടെ സംഗമം, കുടുംബ സംഗമം, കൂട്ടായ്മകളുടെ സംഗമം, കാരുണ്യ ഭവനങ്ങളുടെ സംഗമം, പ്രാർത്ഥനാ ദിനം, വൈദിക സന്യസ്ത സംഗമം എന്നിവയടക്കം ക്രമീകരിച്ചിട്ടുണ്ടെന്നും വികാരി ഫാദർ കുര്യൻ താമരശ്ശേരി അറിയിച്ചു. ആഗസ്റ്റ് രണ്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കുർബാനയെ തുടർന്ന് അക്കരപ്പള്ളിയിൽ നിന്നും ജൂബിലി വിളംബര റാലി ആരംഭിച്ച് കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് ജൂബിലി പതാക ഉയർത്തലും തിരിതെളിക്കലും നടക്കും. ഇരുന്നൂറ് പേർ അണിനിരക്കുന്ന ജൂബിലി ഗാനവും അരങ്ങേറും. ആഗസ്റ്റ് മൂന്നിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന കുർബാനയ്ക്ക് ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ കാർമ്മികത്വം വഹിക്കും. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ആഗസ്റ്റ് പത്ത് ഞായറാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന കുർബാനയ്ക്ക് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ കാർമ്മികനായിരിക്കും. തുടർന്ന് നടക്കുന്ന ജൂബിലി സമാപന സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും.
കാഞ്ഞിരപ്പള്ളി പുത്തൻപള്ളിയുടെ ദ്വിശതാബ്ദി ജൂബിലിയുടെ സമാപനത്തിൽ കടക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിക്ക് അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. പഴയ പള്ളിക്ക് വെള്ളപ്പൊക്കത്തിൽ കേടുപാട് സംഭവിച്ചപ്പോൾ അല്പം കൂടി ഉയർന്ന സ്ഥലത്തേക്ക് പള്ളി മാറ്റിപ്പണിയുക എന്ന ചിന്തയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള പള്ളി സ്ഥാപിതമാകുന്നത്. അത് കാഞ്ഞിരപ്പള്ളി ഇവിടെ ഇപ്പോൾ നിലവിലുള്ള പുത്തൻ പള്ളിയുടെ സ്ഥാപനത്തിൻ്റെ ഇരുന്നൂറ് വാർഷ ഇരുന്നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. അക്കരപ്പള്ളിക്ക് അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഈ പള്ളി ഇവിടെ സ്ഥാപിതമായതിൻ്റെ ഇരുന്നൂറാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഇത് ഇപ്പോൾ നിലവിലുള്ള പള്ളി മൂന്നാമത്തെ പള്ളിയാണ്. ആദ്യത്തെ പള്ളി ഉണ്ടായിരുന്നു, അത് രണ്ട് പ്രാവശ്യം അത് പുതുക്കി പണിതിട്ട് പിന്നീടാണ് ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പള്ളി, പുത്തൻ പള്ളി എന്നറിയപ്പെടുന്ന പള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഇടവക സമൂഹം ഈ പുത്തൻ പള്ളി സ്ഥാപിതമായ ഇരുന്നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ആഗസ്റ്റ് നാലിനാണ് വിശുദ്ധ ഡൊമിനിക്കിന്റെ നാമത്തിൽ പുത്തൻപള്ളി സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ഫെബ്രുവരി ഇരുപത്തിയാറിന് പോൾ ആറാമൻ മാർപ്പാപ്പയുടെ കൽപ്പന പ്രകാരം കാഞ്ഞിരപ്പള്ളി രൂപത രൂപീകൃതമായപ്പോൾ ഫൊറാന ദേവാലയമായിരുന്ന പുത്തൻപള്ളി കത്തീഡ്രലായി ഉയർത്തുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളിലായി പതിനായിരത്തോളം ഇടവകാംഗങ്ങൾ ഇന്ന് കത്തീഡ്രൽ ഇടവകയുടെ കീഴിലുണ്ട്. വികാരി ഫാദർ കുര്യൻ താമരശ്ശേരിക്ക് പുറമെ ടി സി ചാക്കോ വാവലുമാക്കൽ, സെബാസ്റ്റ്യൻ എള്ളുക്കുന്നേൽ, ഫിലിപ്പ് പള്ളിവാതുക്കൽ, ബിജു പത്യാല, ബെന്നി അതിരക്കുളങ്ങര എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.